Empowering women in Christ.
Hallelujah. Shekinah ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. PRISCILLA പ്രോഗ്രാമിന്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് പുതിയ നിയമത്തിൽ കർത്താവിന്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന കർത്താവിന്റെ പരസ്യ ജീവിതത്തിൽ വിട്ടുപിരിയാതെ കർത്താവിന്റെ വേലയിൽ വ്യാപരിച്ച യോവാനെ കുറിച്ചായിരുന്നു. കുരിശു മരണ സമയത്ത് പോലും കർത്താവിനെ വിട്ടുപിരിയാതെ മറ്റൊന്നും നോക്കാതെ കർത്താവിന്റെ സ്നേഹത്തിൽ ഉറച്ചു നിന്നവളായിരുന്നു യോവാന. ലൗകികമായിട്ട് എന്തൊക്കെ വേണമെങ്കിലും അവൾക്ക് നേടാമായിരുന്നു. ഹെറോദേസിന്റെ കൊട്ടാരത്തിലെ കാര്യസ്ഥന്റെ ഭാര്യയായിരുന്നു അവൾ. എന്തൊക്കെ ലക്ഷറി വേണമെങ്കിലും അവൾക്ക് സ്വന്തമാക്കാമായിരുന്നു. എന്നാൽ അതൊന്നും വേണ്ടെന്ന് വെച്ച് ലൗകികമായതെല്ലാം ഉപേക്ഷിച്ച് കർത്താവിന് വേണ്ടി, കർത്താവിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി എല്ലാം നൽകിയവളായിരുന്നു യോവാന. എന്റെ പ്രിയ സഹോദരങ്ങളെ, യോവാനയിലൂടെ കർത്തൃ ശുശ്രൂഷയുടെ മാഹാത്മ്യം നമ്മൾ മനസ്സിലാക്കുകയായിരുന്നു. സങ്കീർത്തകനായ ദാവീദ് 31-ാം അധ്യായത്തിൽ 14-ാം തിരുവാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: കർത്താവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, അങ്ങാണ് എന്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. രാജാവായ ദാവീദ് ലോകത്തോട് വിളിച്ചു പറയുകയാണ്, തന്റെ ആശ്രയം കർത്താവിൽ മാത്രമാണെന്ന്, കർത്താവാണ് തന്റെ ദൈവമെന്ന് ദാവീദ് ഉറപ്പോടെ പ്രഖ്യാപിക്കുകയാണ്. തന്റെ ദൈവമായ കർത്താവിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു പോരാളിയാണ് ഇവിടെ ദാവീദിൽ നമ്മൾ കാണുന്നത്. യോവാനയെ പോലെ, ദാവീദിനെ പോലെ കർത്താവിനോട് ചേർന്നുള്ള ആ ജീവിതത്തിന്റെ ആ ഒരു സന്തോഷത്തിലേക്ക് പ്രിയമുള്ളവരെ നമുക്കും കടന്നു ചെല്ലാം. മറ്റെല്ലാം നിസ്സാരം എന്ന് തിരിച്ചറിഞ്ഞ് കർത്താവിനോടൊപ്പമുള്ള ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുവാൻ, അതിന്റെ വില മനസ്സിലാക്കുവാനുള്ള കൃപ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഇന്നത്തെ നമ്മുടെ ശുശ്രൂഷയിലേക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ പങ്കുവയ്ക്കുന്ന ഓരോ വചനത്തിലൂടെയും കർത്താവിന്റെ ആത്മാവ് എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു വിളിയിലേക്ക്, തിരഞ്ഞെടുപ്പിലേക്ക് കടന്നു വരുവാനുള്ള കൃപ നമുക്ക് ലഭിക്കട്ടെ. ആ ഒരു അഭിഷേകത്തിലേക്ക് നമുക്ക് കടന്നു വരാം. നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ. നാം ആയിരിക്കുന്നിടത്തിരുന്ന് കർത്താവിനെ ആരാധിച്ചുകൊണ്ട് ഒരുമയോടെ ഐക്യത്തോടെ നമ്മുടെ രാജാവിനെ നമുക്ക് സ്തുതിച്ച് പാടാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. കർത്താവേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു.
എന്റെ യേശു എനിക്കു നല്ലവൻ, അവൻ എന്നെന്നും മതിയായവൻ.
എൻ്റെ യേശു എനിക്കു നല്ലവൻ, അവൻ എന്നെന്നും മതിയായവൻ.
ഹല്ലേലൂയ.
ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ.
ഈശോ,
ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ.
ഈശോയെ, ഞങ്ങൾ ഏറ്റു പറയുന്നു, അങ്ങാണ് ഞങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ടത്, അങ്ങാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയവൻ. എന്ത് തന്നെ പ്രതിസന്ധിയിൽ ഞങ്ങളെ കരം പിടിച്ച് നടത്തുന്ന അങ്ങയുടെ സ്നേഹത്തിന് മുൻപിൽ കർത്താവേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ആയിരിക്കുകയാണ്. എന്താപത്തിലും രോഗത്തിലും എല്ലാം ഞങ്ങളെ കരം പിടിച്ച് ഞങ്ങളെ കൊണ്ട് നടക്കുന്ന ഞങ്ങളുടെ ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവനാദ്യനും അന്ത്യനുമേ, ദിവ്യസ്നേഹത്തിനുറവിടമേ.
ഏറ്റു പറയുന്നു ഈശോയെ.
അവനാദ്യനും അന്ത്യനുമേ, ദിവ്യസ്നേഹത്തിനുറവിടമേ.
ഹല്ലേലൂയ,
പതിനായിരത്തിൽ അതിശ്രേഷ്ഠനവൻ, സ്തുത്യനാം വന്ദ്യനാം ദൈവവും.
ഹല്ലേലൂയ.
പതിനായിരത്തിൽ അതിശ്രേഷ്ഠനവൻ, സ്തുത്യനാം വന്ദ്യനാം നായകൻ.
ഈശോയേ,
എൻ്റെ യേശു എനിക്കു നല്ലവൻ, അവൻ എന്നെന്നും മതിയായവൻ. എൻ്റെ യേശു എനിക്കു നല്ലവൻ, അവൻ എന്നെന്നും മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ.
ഹല്ലേലൂയ,
ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ.
ഹല്ലേലൂയ.
ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ.
ഈശോയെ, ഞങ്ങൾ ഏറ്റു പറയുന്നു, അങ്ങ് എന്നെന്നും എല്ലായ്പ്പോഴും എന്തിനും മതിയായവനാണെന്ന് ഞങ്ങൾ ഏറ്റു പറയുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങിൽ പരിപൂർണമായിട്ടും ആശ്രയിക്കുന്നു. യോവാനയെ പോലെ, ദാവീദിനെ പോലെ കർത്താവെ, അങ്ങിൽ ആശ്രയം കണ്ടെത്തുവാൻ, അങ്ങിൽ മാത്രം ശരണം വയ്ക്കുവാൻ കർത്താവെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ആ ഒരു വലിയ കൃപയിലേക്ക് കർത്താവെ ഞങ്ങളെ ഉയർത്തണമേ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. അങ്ങാണ് ഏറ്റവും വലിയവനെന്ന്, എന്തിനും മതിയായവനെന്ന് ഞങ്ങൾ ഏറ്റു പറയുന്നു ഈശോയെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. ഹല്ലേലൂയ.
ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൽ പരിപൂർണമായും ആശ്രയിച്ച് കർത്താവിന് വേണ്ടി ജീവിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ആ ഒരു കൃപയിൽ ഞങ്ങൾ വ്യാപരിക്കുവാനായിട്ട്, ആ ഒരു അഭിഷേകത്തിലേക്ക് ഞങ്ങൾ കടന്നു ചെല്ലുവാനായിട്ട് അമ്മേ മാതാവേ ഞങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുക്കുടുംബത്തിന്റെ പാലക, ഞങ്ങൾ ഓരോരുത്തരുടെയും കുടുംബങ്ങൾ കർത്താവിൽ ആശ്രയം വെക്കുന്ന കുടുംബങ്ങളായി മാറുവാൻ, മറ്റൊന്നിലും ആശ്രയം കണ്ടെത്താതെ കർത്താവിൽ മാത്രം ശരണം പ്രാപിക്കുന്ന കുടുംബങ്ങളായി മാറുവാൻ യൗസേപ്പ് പിതാവേ പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് പഠിക്കുവാനായി പോകുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലെ ഒരു വ്യക്തിയെ കുറിച്ചാണ്. നമുക്കറിയാം, അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമേ എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞു പ്രാർത്ഥിക്കുന്നതാണ്. തിരുവചനങ്ങളിൽ നമ്മൾ ഒത്തിരി കാണുന്നതാണ്. പൂർവ്വപിതാക്കന്മാരായ അബ്രാഹത്തെയും ഇസഹാക്കിനെയും യാക്കോബിനെയും കുറിച്ചൊക്കെ നമ്മൾ ധ്യാനിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതങ്ങളിൽ നിന്ന് നമ്മൾ ഒത്തിരിയേറെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഇപ്പോൾ ചിന്തിക്കാനായി പോകുന്നത് അവർക്ക് കർത്താവ് നൽകിയ അവരുടെ ജീവിത പങ്കാളികളുണ്ട്. നമുക്കറിയാം അബ്രാഹത്തിന്റെ ഭാര്യ സാറായെക്കുറിച്ച് നമ്മൾ മുന്നേ പഠിച്ചതാണ്. സാറായുടെ ജീവിതത്തിലൂടെ കർത്താവ് നമുക്ക് നൽകുന്ന പാഠങ്ങൾ എന്താണെന്ന് നമ്മൾ ചിന്തിച്ചതാണ്. ഇന്ന് നമ്മൾ പഠിക്കുവാനായി പോകുന്നത് ഇസഹാക്കിന്റെ ഭാര്യയായി കർത്താവ് തെരഞ്ഞെടുത്ത് നൽകിയ റബേക്കയെ കുറിച്ചാണ്. റബേക്കയെ കർത്താവ് എപ്രകാരമാണ് ഇസഹാക്കിന്റെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർത്തത്? റബേക്കയുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് നാം ഓരോരുത്തരോടും പറഞ്ഞു തരുന്ന പാഠങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ കുടുംബങ്ങളിൽ നമ്മളായിരിക്കുന്ന ദൈവ വിളികളിലെല്ലാം എന്തൊക്കെയാണ് റബേക്കയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കുവാനുള്ളത് എന്നാണ് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കാനും ധ്യാനിക്കാനുമായി പോകുന്നത്. നമുക്ക് തിരുവചനത്തിലേക്ക് കടന്നു വരാം. അബ്രാഹം തന്റെ പ്രായാധിക്യത്തിൽ എത്തിയപ്പോൾ തന്റെ മകൻ ഇസഹാക്കിന് ഒരു ജീവിത പങ്കാളിയെ തെരഞ്ഞെടുത്ത് കൊടുക്കുക എന്ന വലിയ ഉത്തരവാദിത്വത്തെ കുറിച്ച് ചിന്തിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു കാര്യത്തിലേക്ക് കടന്നു വരികയാ. ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായം 2-ാം തിരുവാക്യത്തിന്റെ ആദ്യ ഭാഗം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അവൻ തന്റെ എല്ലാ വസ്തുക്കളുടെയും മേൽനോട്ടക്കാരനും
ഇവിടെ അബ്രാഹത്തെ കുറിച്ചാണ് പറയുന്നത്. അബ്രാഹം തന്റെ എല്ലാ വസ്തുക്കളുടെയും മേൽനോട്ടക്കാരനും
തന്റെ ഭവനത്തിലെ ഏറ്റവും പ്രായം കൂടിയവനുമായ വേലക്കാരനെ വിളിച്ചു പറഞ്ഞു,
തന്റെ ഭവനത്തിലെ ഏറ്റവും പ്രായം കൂടിയവനുമായ വേലക്കാരനെ, അതായത് തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും, അവന്റെ പേര് എലിയാസർ എന്നായിരുന്നു. അവനെ വിളിച്ച് ഇപ്രകാരം പറയുകയാണ്. 4-ാം തിരുവാക്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം.
എൻ്റെ നാട്ടിൽ എൻ്റെ ചാർച്ചക്കാരുടെ അടുക്കൽ പോയി അവരിൽ നിന്ന് എൻ്റെ മകൻ ഇസഹാക്കിന് ഭാര്യയെ കണ്ടുപിടിക്കണം.
അബ്രാഹം വലിയൊരു ഉത്തരവാദിത്വം തന്റെ വേലക്കാരനെ, തനിക്ക് ഏറ്റവും വിശ്വസ്തനായ തന്റെ വേലക്കാരിൽ ഏറ്റവും പ്രായം കൂടിയവനായ എലിയേസറിനെ ഏൽപ്പിച്ചു വിടുകയാണ്. അബ്രാഹത്തിന്റെ നാട്ടിൽ പോയി അവിടെ അബ്രാഹത്തിന്റെ ചാർച്ചക്കാരിൽ നിന്ന് തന്റെ മകൻ ഇസഹാക്കിന് തക്കതായ ഒരു തുണയെ കണ്ടുപിടിക്കണമെന്ന്. ഇത്രയും ഭാരിച്ച ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്ത ആ വേലക്കാരൻ ഉടൻ തന്നെ കർത്താവിനോട് സഹായം അപേക്ഷിക്കുന്നതായിട്ടാ നമ്മൾ കാണുന്നത്. കർത്താവിനോട് അവൻ കൃത്യമായ ഒരു ഗൈഡൻസിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അബ്രാഹം ഇത്രയും വിശ്വസ്തയോടെ തന്നെ ഒരു കാര്യം ഏൽപ്പിച്ചപ്പോൾ അതിൽ പൂർണ്ണമായിട്ടും ഈ വേലക്കാരൻ ആശ്രയം കണ്ടെത്തുന്നത് കർത്താവിലാണ്. നമുക്ക് 12-ാം തിരുവാക്യത്തിലേക്ക് കടന്നു വരാം. അവിടെ ആ എലിയേസറിന്റെ ഒരു പ്രാർത്ഥനയാണ് നമ്മൾ കാണുന്നത്.
അനന്തരം അവൻ പ്രാർത്ഥിച്ചു, എൻ്റെ യജമാനനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവേ, ഇന്ന് എൻ്റെ ദൗത്യം അങ്ങ് വിജയിപ്പിക്കണമേ.
ഇങ്ങനെ പ്രാർത്ഥിച്ച ശേഷം എലിയേസർ കർത്താവിനോട് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് അടയാളങ്ങൾ ചോദിക്കുന്നുണ്ട്. അവൻ അബ്രഹാം പറഞ്ഞതനുസരിച്ച് അബ്രാഹത്തിന്റെ ദേശത്തേക്ക് കടന്നു പോവുകയാണ്. അവിടെ എത്തുമ്പോൾ കർത്താവിന്റെ തെരഞ്ഞെടുപ്പുള്ള ആ ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ അവന് മനസ്സിലാകുവാനായിട്ട്, അത് തിരിച്ചറിയുവാനായിട്ട് ഈ എലിയേസർ കുറച്ച് അടയാളങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്രകാരം ആ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു. ഈ അടയാളങ്ങളൊക്കെ കർത്താവിനോട് ചോദിച്ചു കഴിഞ്ഞു. 15-ാം തിരുവാക്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം.
അവനിത് പറഞ്ഞു തീരും മുൻപ് തോളിൽ കുടവുമായി റെബേക്ക വെള്ളം കോരാൻ വന്നു.
ഇവിടെയാണ് കർത്താവിന്റെ വചനത്തിൽ റെബേക്കയെ നമ്മൾ ആദ്യമായി കണ്ടുമുട്ടുന്നത്. എലിയേസർ അവന്റെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് റെബേക്ക വെള്ളം കോരാനായിട്ട് അങ്ങോട്ട് കടന്നു വരികയാണ്. തുടർന്ന് എന്താ തിരുവചനം പറയുന്നത്?
അവൾ അബ്രാഹത്തിന്റെ സഹോദരൻ നാഹോറിന് ഭാര്യ മിൽക്കായിലുണ്ടായ മകനായ ബെത്തുവേലിന്റെ മകളായിരുന്നു.
ഇവിടെ റെബേക്കയെ കുറിച്ച് ആദ്യം തന്നെ തിരുവചനത്തിൽ പറഞ്ഞു വെക്കുന്ന കാര്യം എന്താ? അബ്രാഹം എന്താണോ തന്റെ വേലക്കാരനോട് പറഞ്ഞയച്ചത് അതേ കാര്യം റെബേക്കയിൽ പൂർത്തീകരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. എലിയേസർ ആദ്യം തന്നെ കണ്ടുമുട്ടുന്ന ആ ഒരു പെൺകുട്ടി, അവൾ അബ്രാഹത്തിന്റെ സഹോദരൻ നാഹോറിന്റെ മകൻ ബത്തുവേലിന്റെ പുത്രി റെബേക്കയായിരുന്നു. അതായത് അബ്രാഹത്തിന്റെ തന്നെ ചാർച്ചക്കാരിൽ പെട്ടവളായിരുന്നു റെബേക്ക. അബ്രാഹം പറഞ്ഞ ആദ്യത്തെ കണ്ടീഷൻ അവിടെ പൂർത്തീകരിക്കപ്പെടുകയാണ്. എന്നാൽ ഇതേക്കുറിച്ച് എലിയേസറിന് അറിവൊന്നുമില്ല. എലിയേസർ ആദ്യമായി കാണുന്ന പെൺകുട്ടിയാണ്. തുടർന്ന് നമ്മൾ കാണുന്നുണ്ട്, എലിയേസർ എന്താണോ അടയാളമായി കർത്താവിനോട് ആവശ്യപ്പെട്ടത് ആ അടയാളം അവിടെ നിറവേറുകയായിരുന്നു. തുടർന്ന് 16-ാം തിരുവാക്യത്തിൽ റെബേക്കയെ കുറിച്ച് തിരുവചനം എന്താ പറയുന്നതെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
പെൺകുട്ടി കാണാൻ വളരെ അഴകുള്ളവളും
പെൺകുട്ടി കാണാൻ വളരെ അഴകുള്ളവളും കന്യകയും ആയിരുന്നു.
കന്യകയുമായിരുന്നു.
ഇങ്ങനെ എലിയേസറിന് അവളെ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ കർത്താവിനോട് അവൻ ചെയ്ത അടയാളങ്ങൾ, അവൻ ആവശ്യപ്പെട്ട അടയാളങ്ങൾ അത് അവളിൽ പൂർത്തീകരിക്കുന്നുണ്ടോ എന്നവൻ ശ്രദ്ധയോടെ കാത്തിരിക്കുകയാണ്. തുടർന്ന് നമ്മൾ വായിച്ചു വരുമ്പോൾ കാണുവാൻ സാധിക്കും, അവൻ എന്താണോ കർത്താവിനോട് ആവശ്യപ്പെട്ടത് അതവിടെ പൂർത്തീകരിക്കപ്പെടുകയാണ്. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടവൾ റബേക്ക തന്നെയാണെന്ന് എലിയേസർ ഉറപ്പിക്കുകയാണ്. തുടർന്ന് നമ്മൾ കാണുന്നുണ്ട്, റബേക്ക കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്, കർത്താവ് നടത്തിയ വിധങ്ങളൊക്കെ എലിയേസർ അവളോട് പറയുന്നുണ്ട്. എലിയേസറിനെയും കൂട്ടി റബേക്ക തന്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. അപ്പനായ ബെത്തുവേലിനോടും സഹോദരനായ ലാബാനോടുമെല്ലാം കാര്യങ്ങൾ ഇരുവരും ചേർന്ന് പറയുന്നുണ്ട്. തുടർന്ന് എന്താണ് തിരുവചനം പറയുന്നത്? 50-ാം തിരുവാക്യത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം.
അപ്പോൾ ലാബാനും ബെത്തുവേലും പറഞ്ഞു, ഇത് കർത്താവിന്റെ ഇഷ്ടമാണ്, ഇതിനെക്കുറിച്ച് ഗുണവും ദോഷവും ഞങ്ങൾക്ക് പറയാനില്ല.
കർത്താവ് നടത്തിയ വിധങ്ങളെല്ലാം ഇവർ കേൾക്കുന്നുണ്ട്. എലിയേസർ ഇതെല്ലാം വിശദമായിട്ട് അവരോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടപ്പോൾ അവരുടെ പ്രതികരണമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ലാബാൻ റബേക്കയുടെ സഹോദരനാണ്, ബെത്തുവേൽ റബേക്കയുടെ അപ്പനാണ്. അവരിരുവരും ചേർന്ന് കർത്താവിന്റെ ആ ഒരു നടത്തിപ്പ് അവിടെ തിരിച്ചറിയുകയാ. തുടർന്ന് 51-ാം തിരുവാക്യത്തിൽ എന്താ തിരുവചനം പറയുന്നത്?
ഇതാ റെബേക്ക നിന്റെ മുൻപിൽ നിൽക്കുന്നു, അവളെ കൊണ്ടുപോയിക്കൊള്ളുക. കർത്താവ് തിരുവുള്ളമായതുപോലെ അവൾ നിന്റെ യജമാനന്റെ മകന് ഭാര്യയായിരിക്കട്ടെ.
അങ്ങനെ കർത്താവിന്റെ ആ ഒരു നടത്തിപ്പിന്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ എത്തുകയാണ്. റബേക്കയെ ഇസഹാക്കിന് ഭാര്യയായിട്ട് കർത്താവ് തെരഞ്ഞെടുത്ത് കൊടുക്കുകയാ. ലാബാനും ബെത്തുവേലിനുമെല്ലാം കർത്താവിന്റെ നടത്തിപ്പ് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ റബേക്കയെ ഇസഹാക്കിന് ഭാര്യയായി നൽകുവാൻ അവർ തീരുമാനിക്കുകയാണ്. തുടർന്ന് എന്താ നമ്മൾ വായിക്കുന്നത്? തൊട്ടടുത്ത വാക്യത്തിൽ 52-ാം തിരുവാക്യത്തിൽ നമ്മൾ എന്താ കാണുന്നത്?
ഈ വാക്കുകൾ കേട്ടപ്പോൾ
ഈ വാക്കുകൾ കേട്ടപ്പോൾ അബ്രാഹത്തിന്റെ ഭൃത്യൻ
അബ്രാഹത്തിന്റെ ഭൃത്യൻ താണുവീണ് കർത്താവിനെ ആരാധിച്ചു.
താണു വീണ് കർത്താവിനെ ആരാധിച്ചു. അവൻ നന്ദി പറയുകയാണ്. തന്നെ അബ്രാഹത്തിന്റെ ചാർച്ചക്കാരുടെ അടുത്തേക്ക് തന്നെ പറഞ്ഞയച്ച കർത്താവിനെ, അടയാളങ്ങളെല്ലാം പൂർത്തീകരിച്ച് കൃത്യതയോടെ ആ ഇസഹാക്കിന് വേണ്ട ഭാര്യയെ കണ്ടുപിടിച്ച് തന്ന കർത്താവിനെ അവൻ നന്ദി പറഞ്ഞ് ആരാധിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ അബ്രാഹത്തിന്റെ ഭൃത്യൻ കാര്യങ്ങളെല്ലാം ശുഭമായി നടന്നു. ഉടൻ തന്നെ റെബേക്കയെയും കൂട്ടി തിരിച്ച് ഇസഹാക്കിന്റെ അടുത്തേക്ക് അല്ലെങ്കിൽ അബ്രാഹത്തിന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ള കാര്യങ്ങൾ ക്രമപ്പെടുത്തുകയാണ്. എന്നാൽ അവളുടെ വീട്ടുകാരെല്ലാവരും കുറച്ചുകൂടി നാൾ 10 ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് പോകാം എന്ന് പറയുന്നുണ്ട്. കാരണം എന്താ? റബേക്ക തീർത്തും അപരിചിതമായ ഒരു സ്ഥലത്തേക്കാ പോകുന്നത്. അവൾക്ക് യാതൊരു പരിചയവുമില്ല. ഇപ്പോൾ വിവാഹമാകുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നില്ല. ഒരു മുൻകൂർ തയ്യാറെടുപ്പുകളും അവർക്കുണ്ടായിരുന്നില്ല.
വന്ന പടി അവരെല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എലിയേസർ പറയുകയാണ്, നമുക്ക് തിരിച്ചു പോകാം, റെബേക്കയും കൂട്ടി ആ ദേശത്തേക്ക് പോകാം എന്ന് പറയുമ്പോൾ വീട്ടുകാരെല്ലാവരും അതിന് തടസ്സം നിൽക്കുന്നുണ്ട്. എന്നാൽ അവസാനം അവർ എത്തുന്ന ഒരു തീരുമാനമാണ്, പെൺകുട്ടിയുടെ തീരുമാനം എന്തോ അതനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാമെന്ന്. റെബേക്കയുടെ വലിയൊരു സ്വഭാവ സവിശേഷത്തിലേക്ക് പ്രിയമുള്ളവരെ നമ്മൾ കടന്നു വരുന്നത്. പെൺകുട്ടിയുടെ അഭിപ്രായം എന്താണെന്ന് അവർ ചോദിക്കുകയാണ്. നമുക്ക് തിരുവചനത്തിലേക്ക് കടന്നു വരാം. 24-ാം അധ്യായം 57-ാം തിരുവാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
നമുക്ക് പെൺകുട്ടിയെ വിളിച്ചു ചോദിക്കാം എന്നവർ പറഞ്ഞു.
വീട്ടുകാരും എലിയേസറും എല്ലാം ചേർന്ന് തീരുമാനിക്കുകയാണ്, പെൺകുട്ടിയുടെ അഭിപ്രായം അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാമെന്ന്. 58-ാം തിരുവാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അവർ റെബേക്കായെ വിളിച്ച്, നീ ഈ മനുഷ്യനോട് കൂടി പോകുന്നുവോ എന്ന് ചോദിച്ചു. ഞാൻ പോകുന്നു എന്നവൾ മറുപടി പറഞ്ഞു.
ഇവിടെ റെബേക്കയുടെ തീരുമാനം, അവൾ വളരെ സ്ട്രോങ് ആയിട്ട് തന്റെ ഡിസിഷൻ അവിടെ അറിയിക്കുകയാണ്. ഞാൻ പോകുന്നു എന്നാണ് അവൾ പറയുന്നത്. അവൾക്ക് മറ്റൊരു ചിന്തയും അവിടെ വരുന്നില്ല. എലിയേസറിനെ കർത്താവ് നടത്തിയ വിധങ്ങളെല്ലാം അവൾ കേട്ട് കഴിഞ്ഞപ്പോൾ, കർത്താവിന്റെ തിരുഹിതം എന്താണെന്ന് അവൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ, താൻ ആയിരുന്ന അവസ്ഥകൾ, തന്റെ കൂട്ടുകെട്ടുകൾ, താൻ പരിചിതപ്പെട്ടിരുന്ന എല്ലാം ഉപേക്ഷിച്ച് കർത്താവ് തന്നെ നയിക്കുന്നിടത്തേക്ക് പോകാൻ അവൾ തയ്യാറാവുകയാണ്. ആ തീരുമാനം അവൾ തന്നെയാണ് എടുക്കുന്നത്. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഇവിടെ കർത്താവ് തന്റെ ഹിതം വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ, തന്റെ നടത്തിപ്പ് അവൾക്ക് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ അവൾ അവിടെ ഒരു അമാന്തം കാണിക്കുന്നില്ല. രണ്ടാമത് ചിന്തിച്ചുകൊണ്ട് അവൾ സമയം കളയുന്നില്ല. മറ്റൊന്നും എക്സ്ക്യൂസുകളായിട്ട് അവൾ പറയുന്നില്ല. കർത്താവിന്റെ തിരുഹിതം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ, കർത്താവിന്റെ ആ നടത്തിപ്പിനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ പോകാൻ തയ്യാറാവുകയാണ്. എല്ലാം വിട്ടുപേക്ഷിച്ച് അവൾ പോകാൻ തയ്യാറാവുകയാണ്. ഞാൻ പോകാം എന്ന് അവൾ പറഞ്ഞു. എന്റെ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു വരാം. പലപ്പോഴും കർത്താവിന്റെ തിരുഹിതങ്ങൾ നമുക്കറിയാം, കർത്താവ് എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് നമുക്കറിയാം. എന്നാൽ ആ ഒരു സ്റ്റെപ്പ് എടുക്കാനുള്ള ആ ഒരു തടസ്സം പലതും പല എക്സ്ക്യൂസുകളാകാം, പല ന്യായീകരണങ്ങളാകാം, നമുക്ക് ആ ഒരു വിശ്വാസമില്ലായ്മയാകാം, എന്താണ് മുന്നിൽ എന്നെ കാത്തിരിക്കുന്നത് എന്ന ചിന്തയാകാം. എന്തുമായിക്കൊള്ളട്ടെ, കർത്താവ് ഒരു കാര്യം പറഞ്ഞാൽ അങ്ങോട്ട് കണ്ണും പൂട്ടി ഇറങ്ങാൻ നമുക്ക് സാധിക്കുമോ? ഈ ഒരു ചോദ്യമാ റബേക്ക എന്ന് നാം ഓരോരുത്തരോടും ചോദിക്കുന്നത്. കർത്താവിന്റെ നടത്തിപ്പ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് നയിക്കുന്നിടത്തേക്ക് പോകാൻ നമ്മൾ റെഡിയാണോ? നമ്മളുടെ തീരുമാനം മറ്റു പലതിലും ആശ്രയിച്ചാണോ നിൽക്കുന്നത്? സ്വയം തീരുമാനമെടുത്ത് കർത്താവിന്റെ പിന്നാലെ പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? നമുക്ക് ചിന്തിക്കാം പ്രിയമുള്ളവരെ. അതോടൊപ്പം തന്നെ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമുക്കറിയാം, മണവാട്ടിയായിട്ട് ഇവിടെ നിൽക്കുകയാണ് റബേക്ക.
മണവാട്ടി തന്റെ മണവാളനെ കാണാനായിട്ട് അവളെല്ലാം ഉപേക്ഷിച്ച് കടന്നു പോകാൻ റെഡിയാവുകയാണ്. താനായിരുന്ന തന്റെ ജീവിത സാഹചര്യങ്ങൾ, തന്റെ സാധ്യതകൾ എല്ലാം തന്റെ മണവാളന് വേണ്ടി മാറ്റിവെക്കുന്ന ഒരു മണവാട്ടിയെ നമ്മളിവിടെ കാണുന്നേ. മണവാളന്റെ വീട് എങ്ങനെയാണെന്നോ മണവാളൻ എങ്ങനെയാണെന്നോ ഒന്നും അവൾക്കറിയത്തില്ല. റബേക്കയ്ക്ക് ഇസ്ഹാക്കിനെ കുറിച്ച് യാതൊന്നും അറിയത്തില്ല. തികച്ചും അജ്ഞതയാണ് അവിടെ. എങ്കിലും അവൾ തയ്യാറാവുകയാ. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് കർത്താവ് നമുക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ ഒത്തിരിയേറെ തവണ നമ്മോട് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ മണവാളനായിട്ട് കർത്താവ് നമ്മെ എതിരേൽക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് എന്നുള്ളത്. തന്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ച്, തന്റെ പ്രത്യാഗമനത്തെ കുറിച്ച് കർത്താവ് എപ്പോഴും നമ്മോട് പറഞ്ഞുകൊണ്ടായിരിക്കുന്നേ. ആ മണവാളനെ എതിരേൽക്കാൻ നമ്മൾ തയ്യാറാണോ? ഈ ലോകത്തെ, ഈ ലോകത്തിന്റെ മോഹങ്ങളെ, ഈ ലോകത്തിന്റെ സാധ്യതകളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് നമ്മുടെ മണവാളനെ പിൻചെല്ലാൻ നമ്മൾ റെഡിയാണോ എന്ന കർത്താവ് ഇന്ന് റെബേക്കയിലൂടെ നാം ഓരോരുത്തരോടും ചോദിക്കുന്നത്. നമ്മുടെ മണവാളന്റെ ആഗമനത്തിന്, നമ്മെ കൂട്ടിക്കൊണ്ടു പോകുവാനുള്ള മണവാളന്റെ ആഗമനത്തിന് അധികം കാലമില്ലെന്നല്ലേ പ്രിയമുള്ളവരെ തിരുവചനം നമുക്ക് വീണ്ടും വീണ്ടും ബോധ്യങ്ങൾ നൽകുന്നത്. ആ ഒരു മണവാളന്റെ വരവേൽപ്പിന് എത്രമാത്രം നമ്മൾ നമ്മെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. നാം ആയിരിക്കുന്ന നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ വിട്ടുപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാണോ? നാം ആയിരിക്കുന്ന നമ്മുടെ ആ കംഫർട്ട് സോണുകളെ വിട്ടുപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാണോ? മണവാളന്റെ വരവിന് വേണ്ടി എത്രത്തോളം നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടെന്ന് നാം ഓരോരുത്തരും വ്യക്തിപരമായിട്ട് ചിന്തിക്കുക പ്രിയമുള്ളവരെ. നമുക്കറിയാം, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം അവിടെ 6-ാം അധ്യായം 17-ാം തിരുവാക്യത്തിൽ കർത്താവിന്റെ വചനം എന്താ നമ്മോട് ആവശ്യപ്പെടുന്നത്?
ആകയാൽ നിങ്ങൾ അവരെ വിട്ട് ഇറങ്ങി വരികയും
ആകയാൽ നിങ്ങൾ, കർത്താവ് നമ്മ ഓരോരുത്തരോടും പറയുകയാണ്, നിങ്ങൾ അവരെ വിട്ട് എന്ന് പറയുമ്പോൾ ലോകത്തെ വിട്ട്, അവിശ്വാസികളുടെ കൂട്ടായ്മയെ വിട്ട്, നമ്മുടെ സാധ്യതകളെ വിട്ട് ഇറങ്ങി വരികയും
അവരിൽ നിന്ന് വേർപിരിയുകയും ചെയ്യുവിനെന്ന്
അവരിൽ നിന്ന് വേർപിരിയുകയും ചെയ്യുവിനെന്ന്
കർത്താവ് അരുളി ചെയ്യുന്നു.
കർത്താവ് അരുളി ചെയ്യുന്നു. ഇവിടെ എലിയേസർ വന്ന് റെബേക്കയോട് പറഞ്ഞ അതേപോലെ തന്നെയാണ് കർത്താവ് നാം ഓരോരുത്തരോടും ഈ ഒരു തിരുവചനത്തിലൂടെ ആവശ്യപ്പെടുന്നത്. നാം ആയിരിക്കുന്ന എല്ലാം വിട്ട് ഇറങ്ങി വരുവാനാണ്, കർത്താവിന്റെ ഒപ്പമായിരിക്കാൻ ഇറങ്ങി വരുവാനായിട്ടാ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത്. കർത്താവിൽ വസിക്കുന്നവരായി, കർത്താവിനോട് ചേർന്ന് ജീവിക്കുന്നവരായി മാറുവാനായിട്ട് അവരെ വിട്ട് ഇറങ്ങി വരണം. ഈ ലോകത്തെ വിട്ട്, ലോകത്തിന്റെ നമുക്ക് നേരെ നീട്ടിത്തരുന്ന എല്ലാ സുഖങ്ങളെയും ആർഭാടങ്ങളെയും ഒക്കെ വിട്ട് കർത്താവിനോടൊപ്പം ഇറങ്ങി വരാനാ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത്. ആ ഒരു വിളിക്ക് റെബേക്ക നൽകിയതുപോലെ ഉത്തരം കൊടുക്കാൻ നമുക്ക് സാധിക്കുമോ പ്രിയമുള്ളവരെ? മറ്റൊന്നും ചിന്തിക്കാതെ അവൾ ഇറങ്ങി പോവുകയാണ്. കർത്താവ് നയിച്ചിടത്തേക്ക് അവൾ എലിയേസറിന്റെ ഒപ്പം ഇറങ്ങിത്തിരിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്.
ആ ഒരു സ്റ്റെപ്പ് എടുക്കാൻ നമുക്ക് സാധിക്കുമോ? ഇല്ലെങ്കിൽ അതിനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാനാ റബേക്കയിലൂടെ കർത്താവ് നാം ഓരോരുത്തരോടും ആവശ്യപ്പെടുന്നത്. എന്റെ പ്രിയ സഹോദരങ്ങളെ, നമുക്കറിയാം നമ്മുടെ കർത്താവിന്റെ പ്രത്യാഗമനം അടുത്തടുത്ത് വരികയാ. കർത്താവ് നൽകിയ എല്ലാ സൂചനകളും നിറവേറിക്കൊണ്ടിരിക്കുകയാ. ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ കൂടുതൽ തയ്യാറായിട്ടിരിക്കണം. എല്ലാം വിട്ട് കർത്താവിന്റെ ഒപ്പമായിരിക്കുന്ന ജീവിതങ്ങളായിട്ട്, ആ സെപ്പറേറ്റഡ് ലൈഫുകളായിട്ട് നാം ഓരോരുത്തരും മാറണം. അപ്പോഴാണ് പ്രത്യാഗമനത്തിൽ മണവാളനോടൊപ്പം പോകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അവിടെ 24-ാം അധ്യായം 44-ാം തിരുവാക്യത്തിൽ കർത്താവ് തന്നെ നമുക്കൊരു മുന്നറിയിപ്പ്, വലിയൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്താ തിരുവചനം പറയുന്നത്?
അതിനാൽ നിങ്ങളും തയ്യാറായിരിക്കണം.
അതിനാൽ നിങ്ങൾ ഓരോരുത്തരും തയ്യാറായിരിക്കണം.
നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും
നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും
മനുഷ്യപുത്രൻ വരുന്നത്.
മനുഷ്യപുത്രൻ വരുന്നത്. നമ്മൾ വളരെ തയ്യാറായിട്ടിരിക്കണമെന്നാ കർത്താവിന്റെ വചനം പറയുന്നത്. ഒത്തിരിയേറെ വചനങ്ങൾ നമുക്കിതുമായി ബന്ധപ്പെട്ടുണ്ട്. വീണ്ടും വീണ്ടും കർത്താവ് പറയുന്നുണ്ട് തയ്യാറായിരിക്കണം, ജാഗരൂകരായിരിക്കണം എന്നെല്ലാം. എന്തുകൊണ്ടാ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിൽ? ഇവിടെ നമ്മൾ കണ്ടു എലിയേസർ വന്നത് അവരൊട്ടും പ്രതീക്ഷിച്ച സമയത്തൊന്നും അല്ല. പക്ഷേ റബേക്ക എപ്പോഴാണെങ്കിലും അവൾ തയ്യാറായിരുന്നു. ഇതുപോലെ തയ്യാറായിട്ടിരിക്കാനാ കർത്താവ് നാം ഓരോരുത്തരോടും ആവശ്യപ്പെടുന്നത്. ആ മണിക്കൂർ അത് എപ്പോൾ വേണമെങ്കിലും ആകാം, ഏത് സമയം വേണമെങ്കിലും ആകാം. പ്രതീക്ഷിച്ചിരിക്കുന്ന ആ നേരത്താവണമെന്നൊന്നുമില്ല. പ്രതീക്ഷിക്കാത്ത സമയത്ത് നമുക്ക് വിളി വരുമ്പോൾ നമ്മൾ തയ്യാറായിട്ടുണ്ടോ? നമ്മൾ ചിന്തിക്കുക. അതിനായിട്ട് നമ്മെ തന്നെ നമ്മൾ തയ്യാറാക്കുക. ഏറ്റവും ഉപരിയായി കർത്താവിന്റെ പ്രത്യാഗമനത്തിന് ഒരുക്കമുള്ള ഹൃദയങ്ങളായിട്ട് നമുക്ക് മാറാം. എല്ലാം വിട്ടുപേക്ഷിച്ച് കർത്താവിൽ കൂടുതൽ കൂടുതൽ ആഴപ്പെട്ട് കർത്താവിൽ വസിക്കുന്നവരായിട്ട് നമുക്ക് ഓരോരുത്തർക്കും മാറാം. അങ്ങനെ ആ വിളി വരുമ്പോൾ, എലിയേസറിനെ പോലെ പ്രതീക്ഷിക്കാത്ത സമയത്ത് ആ വിളി വരുമ്പോൾ റബേക്ക നമുക്ക് കാണിച്ചു തന്നതുപോലെ എല്ലാം ഉപേക്ഷിച്ച് സന്തോഷത്തോടെ ഇറങ്ങിപ്പോകാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. ആ ഒരു കൃപയിലേക്ക് നമ്മൾ ഓരോരുത്തരെയും കർത്താവ് നയിക്കട്ടെ. എന്റെ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവ് നൽകുന്ന വാഗ്ദാനങ്ങളെ ഓർത്ത്, കർത്താവ് നൽകുന്ന നടത്തിപ്പിനെ ഓർത്ത്, കർത്താവ് നൽകുന്ന ഈ മുൻ ആഹ്വാനങ്ങളെ ഓർത്തെല്ലാം നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അതിനനുസരിച്ച് നമ്മെ തന്നെ ഒരുക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിന്റെ പ്രത്യാഗമനത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് സന്തോഷത്തോടെ നമുക്ക് നമ്മുടെ കർത്താവിനെ പാടി ആരാധിക്കുവാനായിട്ട് ഒരുങ്ങാം. Hallelujah, hallelujah. കർത്താവേ നന്ദി പറയുന്നു. അങ്ങയുടെ പ്രത്യാഗമനത്തിനായിട്ട് കർത്താവേ ഞങ്ങൾ കാത്തിരിക്കുന്നു. കർത്താവേ വേഗം വരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എന്നുമേകി വന്നിടും എൻ്റെ പ്രാണനായക, നിന്നെ കാണാൻ ആശയേറുന്നേ.
ഹാലലൂയ. ഹല്ലേലൂയ,
സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരെ എത്തുമ്പോൾ ആനന്ദം പരമാനന്ദം എന്നും.
ഹല്ലേലൂയ.
എന്നുമേകെ വന്നിടും എൻ്റെ പ്രാണനായക, നിന്നെ കാണാൻ ആശയേറുന്നേ.
ഈശോയേ,
സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരെ എത്തുമ്പോൾ ആനന്ദം പരമാനന്ദം എന്നും.
ഹല്ലേലൂയ.
സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരെ എത്തുമ്പോൾ ആനന്ദം പരമാനന്ദം എന്നും.
കർത്താവേ, ഞങ്ങൾ നന്ദി പറയുകയാണ്. എപ്പോഴും പ്രതീക്ഷയോടെ ആ ഒരുക്കത്തോടെ ആയിരിക്കുവാനുള്ള കൃപയ്ക്കായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, അങ്ങയുടെ വരവിൽ ഒരുക്കമുള്ളവരായി കാണപ്പെടുവാൻ, തയ്യാറുള്ളവരായി കാണപ്പെടുവാനുള്ള കൃപയ്ക്കായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഹല്ലേലൂയ.
കണ്ണീരില്ല നാടതിൽ ശോകമില്ല വീടതിൽ എന്നു വന്നു ചേർത്തിടും പ്രിയ.
ഈശോ,
നിന്നെ കാണാൻ കൊതിയോടെ കാത്തിടുന്ന കാന്തയെ ചേർത്തിടുവാൻ എന്തു താമസം.
ഈശോയേ,
കണ്ണീരില്ല നാടതിൽ ശോകമില്ല വീടതിൽ എന്നു വന്നു ചേർത്തിടും പ്രിയ. നിന്നെ കാണാൻ കൊതിയോടെ കാത്തിടുന്ന കാന്തയെ ചേർത്തിടുവാൻ എന്തു താമസം.
ഹല്ലേലൂയ.
എന്നുമേകെ വന്നിടും എൻ്റെ പ്രാണനായക, നിന്നെ കാണാൻ ആശയേറുന്നേ.
ഏറ്റു പറയുന്ന കർത്താവേ,
സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരെ എത്തുമ്പോൾ ആനന്ദം പരമാനന്ദം എന്നും.
ഈശോയേ,
സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരെ എത്തുമ്പോൾ ആനന്ദം പരമാനന്ദം എന്നും.
ഏറ്റു പറയുന്ന കർത്താവേ,
സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരെ എത്തുമ്പോൾ ആനന്ദം പരമാനന്ദം എന്നും.
കർത്താവേ, ഞങ്ങൾ ആനന്ദത്തോടെ അങ്ങേ കാത്തിരിക്കുകയാണ്.
സ്വർലോകവാസമോർക്കുമ്പോൾ പ്രിയൻ ചാരെ എത്തുമ്പോൾ ആനന്ദം പരമാനന്ദം എന്നും.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആനന്ദം പരമാനന്ദം എന്നും.
ഹല്ലേലൂയ. ഈശോയേ നന്ദി.
ആനന്ദം പരമാനന്ദം എന്നും.
ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾ ഏറ്റു പറയുകയാണ്, ആനന്ദത്തോടെ അങ്ങേ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ് കർത്താവേ ഞങ്ങൾ ഓരോരുത്തരും.
ആനന്ദം പരമാനന്ദം എന്നും.
അതിനായിട്ട് എപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കുവാൻ, ഞങ്ങളെ തന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുവാനുള്ള കൃപ കർത്താവേ ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് വരുമ്പോൾ യോഗ്യതയുള്ളവരായിട്ട് കണക്കാക്കപ്പെടുവാനുള്ള കൃപയിലേക്ക് കർത്താവേ ഞങ്ങളെ ഉയർത്തണമേ. Hallelujah, hallelujah. നന്ദി പറയുന്നു ഈശോയെ, നന്ദി പറയുന്നു. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ നന്ദി. Hallelujah, hallelujah.
ആമേൻ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, റെബേക്കയുടെ ജീവിതത്തിലൂടെ നമുക്ക് വീണ്ടും കുറേ കാര്യങ്ങൾ പഠിക്കുവാനുണ്ട്. അടുത്ത ദിവസങ്ങളിൽ കർത്താവ് കൂടുതൽ കൂടുതൽ റെബേക്കയുടെ ജീവിതത്തിൽ നിന്നും നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങൾ നമുക്ക് പകർന്നു നൽകും. അതെല്ലാം അനുസരിച്ച് നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുവാൻ നമുക്ക് തയ്യാറാകാം. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഈ വിശ്വാസ യാത്രയിൽ പരസ്പരം പ്രാർത്ഥിച്ച് പ്രോത്സാഹിപ്പിച്ച് കർത്താവിനോട് ചേർന്ന് നമുക്ക് മുന്നോട്ട് പോകാം. ഈ ശുശ്രൂഷയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളെല്ലാം ഞങ്ങളെ അറിയിക്കുക. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ 9495219811. ഞങ്ങളുടെ ഇമെയിൽ priscillashekinah@gmail.com. ഞങ്ങളുടെ address Priscilla, Shekinah News, Thalikode, Pattikkad PO, Thrissur, Kerala 680652.